ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓസ്ട്രേലിയയിൽ എങ്ങനെ ജോലി കിട്ടി ഇവിടെ എത്തിയെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അതിന്റെ താഴെ ഒത്തിരി കമൻറ്റുകൾ കണ്ടായിരുന്നു, ഒരു CV ഫോർമാറ്റ് അല്ലെങ്കിൽ cover letter format share ചെയ്യാമോ, CV എങ്ങനെ ഉണ്ടാക്കിയ അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയാമോ എന്ന് ചോദിച്ചിട്ട്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, നമ്മുടെ CV എന്ന് പറയുന്നത് അല്ലെങ്കിൽ റെസ്യൂമി അല്ലെങ്കിൽ കരിക്കുലം വിറ്റ എന്ന് പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനനുസരിച്ചും ഒത്തിരി വ്യത്യാസങ്ങൾ വരും. വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കോമൺ ആയിട്ട് കൊടുക്കുന്ന കുറേ കാര്യങ്ങളല്ലാതെ നമ്മുടെ സ്കിൽസ്, നമ്മുടെ ഉം, എന്താ പറയുക, ക്വാളിഫിക്കേഷൻ, അതായത് റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുന്നത്, അതെല്ലാത്തിലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് വ്യത്യാസം വരും. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് വൈസ് അനുസരിച്ച് വേണം ഞാൻ എങ്ങനെയാണ് ഒരു CV ഉണ്ടാക്കുന്നത്. CV അതായത് ഞാൻ പെർഫെക്റ്റായിട്ട് എനിക്കത് എന്താ പറയുക, ഞാൻ അതിനെക്കുറിച്ച് ഒത്തിരി പ്രോ ആയ ആളല്ല, പക്ഷെ ഞാൻ എങ്ങനെയാണ് ഒരു CV ഉണ്ടാക്കിയത്, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ഒത്തിരി പേരുടെ വീഡിയോസൊക്കെ കണ്ട് ജോലി കിട്ടിയവരോടൊക്കെ സജഷൻസ് ഒക്കെ ചോദിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു CV ഉണ്ടാക്കി. ഒത്ത- ഒ- ഒത്തിരി CV ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതായത് നമുക്ക് ഒരു സ് ഒരു കുറേ ഒരു CV വെച്ച് കുറേ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ റിജക്ഷൻസ് വരുമ്പോഴത്തേനും അതിൽ കുറേ മാറ്റങ്ങൾ വരുത്തും, അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യും. അങ്ങനെ ഓ- ഓരോ ഓരോ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഏജ്ഡ് കെയറിനാണെങ്കിൽ അതനുസരിച്ച് സി വിയിൽ മാറ്റങ്ങൾ വരുത്തും. ഇപ്പോൾ സർജിക്കൽ വാർഡിലാണെങ്കിൽ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തും. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ആണെങ്കിൽ അതനുസരിച്ച് ചില മാറ്റങ്ങൾ വരുത്തും. അങ്ങനെയാണ് നമ്മൾ CV cover ലെറ്ററും ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് നിങ്ങൾ ആ ഡിപ്പാർട്ട്മെൻറ്റിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ CV ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ സി വിയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോ പറയുന്നത് എന്റെ CV, അതായത് ഞാൻ ഒരു CV എങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഞാൻ അതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിച്ചത്, പിന്നെ അതുപോലെ തന്നെ ആ, നമ്മളൊരു CV ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ വേണമെന്ന് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു CV എന്ന് പറയുന്നത് വളരെ കൺസൈസ് ആയിരിക്കണം. അതായത് ഒരു ആ, കൂടിപ്പോയ രണ്ട് പേജ് മതി. അതുപോലെ തന്നെ അപ് ടു ഡേറ്റ് ആയിരിക്കണം. നമ്മുടെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് സി വിയിൽ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മളൊരു CV ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അതായത് black easy to read font ആയിരിക്കണം അത്. അതായത് ഒരു ബ്ലാക്ക് കളറിലുള്ള ഫോണ്ട് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ടൈപ്പ് ചെയ്യുമ്പോൾ കളറായിട്ടുള്ള ഒത്തിരി ഫാൻസി ഡിസൈൻസ് ഒന്നും കൊടുക്കാതെ, കളർ ഫോണ്ടുകളൊന്നും യൂസ് ചെയ്യാതെ ബ്ലാക്ക് ഫോണ്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യൂസ് ഷോർട്ട് സെൻറ്റൻസസ്. നമ്മുടെ സ്കിൽസ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നമ്മൾ കൊടുക്കുമ്പോഴത്തേനും അത് ഷോർട്ടായിട്ടുള്ള സെൻറ്റൻസിൽ, അതുപോലെ തന്നെ പ്രൊഫഷണൽ സമ്മറി കൊടുക്കുമ്പോൾ ഒക്കെ ഒത്തിരി വലിയ ഒരു പാരഗ്രാഫ് കൊടുക്കാതെ വളരെ ഷോർട്ടായിട്ടുള്ള സെൻറ്റൻസുകൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ use bulletin points to list informations. അതായത് നമ്മുടെ സ്കില്ലുകൾ, ഞാൻ ഈ പറഞ്ഞ പോലെ സ്കിൽസ് കൊടുക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക എക്സ്പീരിയൻസ് കൊടുത്തിട്ട് അതിന്റെ താഴെ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുമ്പോഴൊക്കെ ബുള്ളറ്റിൻ പോയിന്റ്സ് വെച്ചിട്ട് അത് കൊടുക്കുകയാണെങ്കിൽ അതൊരു കാണാനൊരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ബുള്ളറ്റിൻ പോയിന്റ്സ് യൂസ് ചെയ്യുക. പിന്നെ അബ്രിവേഷൻസ് അവോയ്ഡ് ചെയ്യുക. അതായത് ജാർഗൻസും അബ്രിവേഷൻസും അവോയ്ഡ് ചെയ്യുക. അബ്രിവേഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു I C U experience ഉള്ള ഒരാളാണെങ്കിൽ I C U എന്ന് എഴുതാതെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് എന്ന് കംപ്ലീറ്റ് എഴുതുക. പി ഐ സി ആണെങ്കിൽ പീഡിയാട്രിക് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ്, അങ്ങനെ എച്ച് ഡി ആണെങ്കിൽ higher dependency unit, E R ആണെങ്കിൽ എമർജൻസി റൂം, ഒ ഒ ആർ ആണെങ്കിൽ ഓപ്പറേറ്റിംഗ് റൂം. അതുപോലെ തന്നെ ഇപ്പോൾ അങ്ങനെ അബ്രിവേഷൻസ് യൂസ് ചെയ്യാതെ ഫുള്ളായിട്ടുള്ള ഫുൾ ഫോംസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു സ്ട്രോങ് ഹെഡിങ്സ് വേണം. സ്ട്രോങ് ഹെഡിങ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കരിക്കുലം വിറ്റ എന്നുള്ളത് മെയിൻ ഹെഡിങ് ആയിട്ട് കൊടുക്കും. അത് ഇത്തിരി ബോൾഡ് ആക്കിയിട്ട് അത് മെയിൻ ഹെഡിങ് ആയിട്ട് വരണം. അതുപോലെ തന്നെ നമ്മുടെ contact details, qualifications, education and qualification വരുമ്പോൾ, പിന്നെ നമ്മുടെ എന്താ രജിസ്ട്രേഷൻ, എക്സ്പീരിയൻസ്, റെഫറൻസ് അതെല്ലാം കൊടുക്കുമ്പോൾ ആ ഹെഡിങ്സുകളെല്ലാം നമ്മൾ മെയിൻ നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ CV നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതൊന്നെങ്കിൽ പി ഡി എഫ് അല്ലെങ്കിൽ വേർഡ് ഫോർമാറ്റിൽ വേണം കൊടുക്കാനായിട്ട്. ജെ പി ജി ഫോർമാറ്റ് എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യുക. സി പി ഡി എഫ് അല്ലെങ്കിൽ എല്ലാവരും തന്നെ പി ഡി എഫ് അല്ലെങ്കിൽ വേർഡ് ഫോർമാറ്റിലായിരിക്കും സേവ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞതേ ഉള്ളൂ. പി ഡി എഫ് അല്ലെങ്കിൽ വേർഡ് ഫോർമാറ്റിൽ സേവ് ചെയ്യുക. അത് സേവ് ചെയ്യുന്ന സമയത്ത് ആ ഫയൽ നെയിം നമ്മൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡേറ്റ്, നമ്മൾ ഏത് ജോലിക്കാണ് അപ്ലൈ ചെയ്യുന്നത് ആ അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്, പിന്നെ എന്ത് ജോലിയാണോ നമ്മൾ job you are applying for അതിന്റെ ഒരു ടൈറ്റിലും കൂടെ കൊടുക്കണം ആ ഫയലിന്. അത് നല്ലതായിരിക്കും. പിന്നെ ഒരു സി വിയിൽ മസ്റ്റായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നെയിമും കോൺടാക്ട് ഡീറ്റെയിൽസും വേണം. നമ്മുടെ നെയിം കൊടുക്കണം, നെയിമും കോൺടാക്റ്റ് ഡീറ്റെയിൽസും കൊടുക്കണം. നെയിം കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഡ്രസ്സ്, അതായത് പോസ്റ്റൽ അഡ്രസ്സ്, കറൻറ്റ് നമ്മുടെ പോസ്റ്റൽ അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സ് കൊടുക്കുക. ഇപ്പോൾ ന്യൂസിലൻഡിൽ നിന്ന് നാട്ടിൽ പോയവരാണെങ്കിൽ നാട്ടിലത്തെ അഡ്രസ്സ് കൊടുത്തേച്ചാൽ മതി. ന്യൂസിലൻഡിൽ തന്നെ അഡ്രസ്സ് കൊടുക്കണമെന്നൊന്നുമില്ല. നാട്ടിൽ ഇന്ത്യയിലെ ലൈസൻസ് നമ്മുടെ കേരളത്തിലെ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ നാട്ടിലെ ഫോൺ നമ്പർ, ഇപ്പോൾ എവിടെയാണോ നിങ്ങളുള്ള അവിടുത്തെ ഫോൺ നമ്പർ കൊടുക്കുക. പിന്നെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ്, നമ്മുടെ പേഴ്സണൽ സ്കില്ലുകൾ, ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ, റെഫറൻസ്, രജിസ്ട്രേഷൻസ്, ഇത്രയാണ് മെയിനായിട്ട് എന്റെ സി വിയിലുള്ളത്. പിന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് date of birth. Date of ബർത്തിന്റെ ആവശ്യമില്ല. ഏജ്, ഡേറ്റ് ഓഫ് ബർത്ത് അതൊന്നും സി വിയിൽ ആവശ്യമില്ല. പിന്നെ മാരൈറ്റൽ സ്റ്റാറ്റസ്, പിന്നെ നമ്മുടെ റിലീജിയന്, അതൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഫണ്ണി ആയിട്ടുള്ള ഇമെയിൽ I ഡികൾ, നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നമ്മുടെ ഇമെയിൽ I ഡികൾ യൂസ് ചെയ്യുക. ഫണ്ണി ആയിട്ടുള്ള ഇമെയിൽ I ഡീസ് ഒന്നും യൂസ് ചെയ്യരുത്. അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ സി വിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പ്രൊഫഷണൽ സമ്മറിനെ കുറിച്ചാണ്. ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് പ്രൊഫഷണൽ സമ്മറിയാണ്. അതായത് ആ പ്രൊഫഷണൽ സമ്മറി എന്റെ ഇങ്ങനെയാണ്: Dedicated and skilled health care professional with eight years of comprehensive experience in obstetric gynecology and pediatric surgical setting, including operation theatre and higher dependency unit and pediatric intensive care units. Proficient in providing high quality patient care across the lifespan, focusing on maternal and child health, demonstrated expertise in emergency response, critical thinking, and technical proficiency in operating specialized equipment.
Strong communication and collaboration skills, fostering effective interdisciplinary team work.
നമ്മുടെ Professional സമ്മറിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ ഉൾപ്പെടുത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെയിൻ ഇൻട്രൊഡക്ഷനായിട്ട് who you are and നമ്മുടെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ ആരാണ്, നമ്മുടെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എവിടെയൊക്കെയാണ് എക്സ്പീരിയൻസ് ഉള്ളത്, ജസ്റ്റ് ഒന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ അത് കൊടുക്കാം. പിന്നെ your key skills and experience and achievement, നമ്മുടെ സ്കിൽസും അച്ചീവ്മെൻറ്റ്സും നമ്മുടെ എക്സ്പീരിയൻസും അതിൽ ഫോക്കസ് ചെയ്യണം. പിന്നെ your career goals and why you want the role you are applying for, നമ്മുടെ കരിയർ ഗോൾസ് എന്താണ്, ഈ ജോലി നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള കാരണം എന്താണ്, അത് ആ ഒരു ഗോൾസും അതിൽ വരണം. അതായത് ഈ പ്രൊഫഷണൽ സമ്മറി വായിക്കുന്ന ആൾക്ക് നമ്മുടെ ഒരു ഓവറോൾ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഒരു പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാകണം. നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ എവിടെയാണ് എക്സ്പീരിയൻസ്, നമുക്ക് എന്തൊക്കെ സ്കിൽസുകളുണ്ട്, നമുക്ക് എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ഉണ്ട്, നമ്മുടെ ഗോൾസ് എന്താണ്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ജോലി അപ്ലൈ ചെയ്യുന്നത്. ജസ്റ്റ് അത് ഒത്തിരി സെന്റൻസ് ആകുമ്പോൾ കൂടിപ്പോയ ഫോർ ടു ഫൈവ് സെന്റൻസിൽ നമ്മളത് അത് ഉൾക്കൊള്ളിച്ച് ഒരു പ്രൊഫഷണൽ സമ്മറി ഉണ്ടാക്കണം.
പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസിനെ കുറിച്ച്
ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു. കോൺടാക്ട് ഡീറ്റെയിൽസിൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ പേര് ബോൾഡായിട്ട് കൊടുക്കണം, പിന്നെ നമ്മുടെ പോസ്റ്റൽ അഡ്രസ്സ് കൊടുക്കുക, നാട്ടിലാണെങ്കിൽ നാട്ടിലത്തെ അഡ്രസ്സ് കൊടുക്കുക, പിന്നെ ഫോൺ നമ്പർ, പിന്നെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, അത്രയാണ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ qualification and education. Qualification and എഡ്യൂക്കേഷനിൽ ഞാൻ ന്യൂസിലാൻഡിൽ പോയി ക്യാപ്പ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്കുള്ള ജോലി അപ്ലൈ ചെയ്തത്. സോ ഞാൻ ഫസ്റ്റ് ന്യൂസിലാൻഡിൽ ക്യാപ്പ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ്, ഇപ്പോൾ ന്യൂസിലാൻഡിൽ ക്യാപ്പ് ചെയ്ത കോളേജിൻ്റെ ഡേറ്റും അത് എന്ത് കോളേജിൻ്റെ പേര്, എന്ത് കോഴ്സാണ് ചെയ്തത്, ഏത് വർഷമാണ് ചെയ്തതെന്നുള്ളത് ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേഴ്സിങ്, നേഴ്സിങ് ഏത് കോളേജിൻ്റെ പേര്, എന്ത് nurse, B S C nursing, ഏത് കോളേജിൻ്റെ പേര്, ഏത് വർഷമാണ് നമ്മൾ ഗ്രാജുവേറ്റ് ആയതെന്നുള്ളത്, അത്രയും ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. S S L C plus two അതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ എസ് എൽ സിയും പ്ലസ് ടു ഒന്നും പാസ്സാവാതെ നമ്മൾ എന്തായാലും നേഴ്സിംഗിലേക്ക് വരത്തില്ല. അപ്പം പിന്നെ CV ഒത്തിരി ലെങ്ത് ആയി പോകും. സോ ആവശ്യം റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം കൊടുത്താൽ മതി. സോ അപ്പം ഞാൻ ക്യാപ്പിന് പോയതുകൊണ്ട് ക്യാപ്പിൻ്റെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ ക്യാപ്പിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തു. നെക്സ്റ്റ് നഴ്സിങ്ങിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തു.
അടുത്തത്
വർക്ക് ഹിസ്റ്ററി. വർക്ക് ഹിസ്റ്ററിക്കകത്ത് നമ്മുടെ എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ജോബ് ടൈറ്റിൽ, ജോബ് ടൈറ്റിലിൽ നമ്മൾ നേഴ്സ്, രജിസ്റ്റേർഡ് നേഴ്സ്, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് വെച്ചാൽ ഞാൻ ഓപ്പറേഷൻ തിയേറ്റർ ആയിരുന്നു, ഓപ്പറേഷൻ തിയേറ്റർ. പിന്നെ എംപ്ലോയ്മെൻറ്റ്, നമ്മുടെ എംപ്ലോയറുടെ ഹോസ്പിറ്റലിൻ്റെ പേര്, ഏത് വർഷം തൊട്ട് ഏത് വർഷം വരെയാണ് വർക്ക് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് താഴെ കുറച്ച് ബുള്ളറ്റിൻ പോയിന്റ്സ് ആയിട്ട് കൊടുക്കുക.
പിന്നെ എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് റീസെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആദ്യമേ കൊടുക്കുക. ഇപ്പം നിങ്ങൾ സ്റ്റിൽ വർക്കിംഗ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് ആദ്യം കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് റീസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏത് എക്സ്പീരിയൻസ് ആണുള്ളത് അത് കൊടുക്കുക. അങ്ങനെ
ഇത് കറക്റ്റായിട്ടുള്ളത് കൊടുക്കുക. എക്സ്പീരിയൻസ് ഞാൻ ഈ പറഞ്ഞ ഫോർമാറ്റിൽ തന്നെ കൊടുക്കുക. നിങ്ങളുടെ ജോബിൻ്റെ ടൈറ്റിൽ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് എംപ്ലോയറുടെ നെയിം, ഏത് വർഷം തൊട്ട് ഏത് വർഷം വരെ, പിന്നെ അതിൻ്റെ താഴെ റെസ്പോൺസിബിലിറ്റീസ്. ഇപ്പോൾ നമ്മൾ റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുമ്പോൾ ഞാൻ ഒ ടിയിൽ വർക്ക് ചെയ്തപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഞാൻ വായിക്കാം. Enhanced patient safety by implementing strict adherence to surgical protocol and guidelines. അതൊരു ബുള്ളറ്റിൻ പോയിന്റ് ആയിട്ട് കൊടുത്തു. Next bulletin point, maintain a sterile environment within the operating room, reducing the risk of infection. Next one, coordinated with anaesthesia providers to ensure proper administration of anaesthesia during procedures. അങ്ങനെ അപ്പോൾ അതായത് നമ്മൾ കൂടുതലും ഒ ടിയിൽ കൊടുക്കുന്ന നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, നമ്മൾ സ്ക്രബ് സ്കൗട്ടിനാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഒ ടിയിൽ വർക്ക് ചെയ്യുമ്പോൾ കൂടുതലും എന്താ, നമ്മളൊരു സ്റ്റെറൈൽ ഫീൽഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. പിന്നെ സർക്കുലേറ്റിംഗ് നേഴ്സ് ആണെങ്കിൽ സർജിക്കൽ ടീമായിട്ട് ഇതായിട്ട് നമ്മൾ സ്റ്റെറൈൽ ഫീൽഡ് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കും. ഓപ്പൺ the sterile instruments കാര്യങ്ങളെല്ലാം ഓപ്പൺ ചെയ്ത് കൊടുക്കും. അങ്ങനെ സർജന് അങ്ങനെ കുറച്ച് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് മെയിനായിട്ടുള്ള. ആ റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് രണ്ടോ മൂന്നോ ബുള്ളറ്റും പോയിന്റ് ഇതിൻ്റെ താഴെ കൊടുക്കാം.
പിന്നെ എനിക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഹയർ ഡിപ്പെൻഡൻസി യൂണിറ്റിലായിരുന്നു, പിന്നെ പി ഐ സിയുലായിരുന്നു. അപ്പോൾ ഓരോ എക്സ്പീരിയൻസും ഞാൻ അതിൻ്റെ നമ്മുടെ ജോബ് ടൈറ്റിൽ കൊടുത്തു. പിന്നെ അത് ഏത് ഹോസ്പിറ്റൽ എംപ്ലോയറിൻ്റെ നെയിം, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്, ഏത് ഡേറ്റ് തൊട്ട് ഏത് ഡേറ്റ് വരെയാണ്. പിന്നെ ഹയർ ഡിപ്പെൻഡൻസി യൂണിറ്റിൽ നേഴ്സിന് വേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പീഡിയാട്രിക് നേഴ്സിന് വേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അത് ഞാൻ കുറച്ച് ഒരു മൂന്നോ നാലോ ബുള്ളറ്റിൻ പോയിന്റായിട്ട് അതും കൊടുത്തു താഴേക്ക്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് കൊടുക്കേണ്ടത്. നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൊടുക്കുക. അപ്പോൾ എക്സ്പീരിയൻസ് കൊടുക്കാൻ നേരത്ത് നിങ്ങളുടെ എക്സ് റീസെൻ്റ് എക്സ്പീരിയൻസ് ഏതാണോ, പിന്നെ നമ്മൾ നമ്മുടെ മോസ്റ്റ് എക്സ്പീരിയൻസ് ഈ ജോ നമ്മൾ നോക്കുന്ന ജോലിയുടെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൽ അവർ കുറച്ച് ജോബ് റെസ്പോൺസിബിലിറ്റീസ് കൊടുത്തിട്ടുണ്ടാകും. അത് നിങ്ങൾ വായിക്കുക. അത് അതായത് നമ്മുടെ ആ ജോബ് ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് കാര്യങ്ങൾ കാണും. അപ്പോൾ അത് നിങ്ങൾ വായിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കുക. എന്നിട്ട് അത് നിങ്ങൾക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. അതായത് നിങ്ങൾക്ക് അത് നിങ്ങളത് നിങ്ങൾക്ക് ആ സ്കിൽസ് ഉണ്ടോ, നിങ്ങൾക്കത് നിങ്ങളത് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് അത് നമുക്ക് കറക്റ്റായിട്ട് അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷൻ കറക്റ്റായിട്ട് വായിച്ച് നോക്കണം നിങ്ങളിത്. നമ്മളൊരു സി വി നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട്
പിന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ് നമ്മുടെ സ്കിൽസ്. നെക്സ്റ്റ് ഹെഡിങ് വരുന്നതാണ് നമ്മുടെ പ്രൊഫഷണൽ സ്കിൽസ്. പ്രൊഫഷണൽ സ്കിൽസിൽ നമുക്ക് നമ്മളിപ്പോൾ നേഴ്സിംഗ് ആയിട്ട് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ഏത് പ്രൊഫഷൻ്റെ ഇതാണോ കൊടുക്കുന്നത് ആ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട സ്കിൽസാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ കോമൺ ആയിട്ട് ഞാൻ കൊടുത്ത സ്കിൽസ് ഇതൊക്കെയായിരുന്നു: critical thinking and leadership, excellent written and oral communication skills. അതിപ്പോൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കോമൺലി എല്ലാ നേഴ്സുമാർക്കും ഉള്ള ഒരു സ്കില്ലാണത്. പിന്നെ എന്താ പറയുക, ability to stay calm under pressure, empathy and compassion, problem solving skills, commitment to work, പിന്നെ time management and stress tolerance, accountability and flexibility. അങ്ങനെ കുറച്ച് സ്കിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് സ്കിൽസിൽ കൊടുത്തത്. പിന്നെ കൊടുത്തത് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസിൽ ഞാൻ ഫസ്റ്റ് കൊടുത്തത് ആഫ്ര രജിസ്ട്രേഷനാണ്, ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനാണ് കൊടുത്തത്. ആഫ്ര രജിസ്ട്രേഷൻ അതിൽ അതിൻ്റെ നമ്പ നമ്പർ കൊടുത്തു. ആഫ്ര രജിസ്ട്രേഷൻ്റെ registration with the Nursing and Midwifery Board of Australia via AHPRA എന്ന് എഴുതിയിട്ട് ആഫ്ര രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ന്യൂസിലൻഡ് വഴി വന്നത്. അപ്പോൾ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ എനിക്കുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് New Zealand registration mention ചെയ്തായിരുന്നു. പിന്നെ ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗദി കൗൺസിലിൻ്റെ സൗദി കൗൺസിൽ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റീസിൻ്റെ ഒരു അവരുടെ രജിസ്ട്രേഷൻ നമ്പറും അവരുടെ രജിസ്ട്രേഷനും മെൻഷൻ ചെയ്തായിരുന്നു. പിന്നെ നഴ്സിംഗ് പഠിച്ച എവിടുത്തെയാണോ അവിടുത്തെ രജിസ്ട്രേഷനും കൊടുത്തായിരുന്നു. ഈ നാല് രജിസ്ട്രേഷൻസ് ഞാൻ രജിസ്ട്രേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത് കൊടുക്കേണ്ടതാണ് റെഫറൻസ്. റെഫറൻസിൽ നമുക്ക് റിപ്ലൈ കൊടുക്കുമെന്ന് അവർ ഉറപ്പായിട്ട് നമ്മൾക്ക് റിപ്ലൈ കൊടുക്കുമെന്ന് ഉറപ്പുള്ളവരുടെ റെഫറൻസ് നമുക്ക് കൊടുക്കാം. പക്ഷേ ചില ജോബ് ആപ്ലിക്കേഷനിൽ അവർ പറയുന്നുണ്ട് കറൻറ്റ് മാനേജറുടെ റെഫറൻസ് ഡീറ്റെയിൽസ് വേണമെന്ന്. ഞാൻ ചില ജോബ് ആപ്ലിക്കേഷൻ ചില ചില ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കറണ്ട് എംപ്ലോ അതായത് നമ്മുടെ കറണ്ട് മാനേജറുടെ അല്ലെങ്കിൽ കറണ്ട് നമ്മുടെ നഴ്സിംഗ് യൂണിറ്റ് മാനേജറുടെ ഇത് അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് റെഫറൻസ് ആയിട്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കറണ്ട് വർക്ക് ചെയ്യുന്ന ഇപ്പോൾ ഒ ടിയിലാണെങ്കിൽ ഒ ടിയുടെ മാനേജറുടെ നമ്മുടെ ഇൻചാർജിൻ്റെ ഇത് തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തപ്പോൾ ഞാൻ സൗദിയിലെ നഴ്സിംഗ് സൂപ്പർവൈസറുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നഴ്സിങ്ങിൻ്റെ ഹെഡ്. അങ്ങനെ നഴ്സിംഗ് ഹെഡിൻ്റെ ഇമെയിൽ I D നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് കിട്ടുവാണെങ്കിൽ അവരുടെ പേര്, അവരുടെ പൊസിഷൻ, അവരുടെ ഫോൺ നമ്പർ, അവരുടെ മെയിൽ I D നമുക്ക് കൊടുക്കാം. അതാണ് റെഫറൻസിൽ വെക്കേണ്ടത്. അപ്പോൾ അവർക്ക് റിപ്ലൈ കിട്ടുമെന്ന് ഉറപ്പുള്ള നമ്മുടെ നിങ്ങളുടെ മാനേജർമാരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻചാർജുമാരുടെ അല്ലെങ്കിൽ നഴ്സിംഗ് സൂപ്പർവൈസർമാരുടെ ഹെഡുമാരുടെ ഡീറ്റെയിൽസ് നിങ്ങൾ റെഫറൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
ശ്രമിക്കുക.
എല്ലാവർക്കും ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയാം ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ടൈം എടുത്ത് ഇതെല്ലാം നോക്കി ഒരു സി വി റെഡിയാക്കുക. ഇപ്പോൾ എന്നോട് ഒത്തിരി പേര് സി വിയുടെ മോഡൽ ചോദിച്ചു. ഞാൻ എൻ്റെ സി വി റെഡിയാക്കിയത് ഓപ്പറേഷൻ തിയേറ്റർ, അതായത് ഒ ടിയിലേക്കോ അല്ലെങ്കിൽ സർജിക്കൽ വാർഡിലേക്കോ അപ്ലൈ ചെയ്യാനുള്ള പാകത്തിനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മോസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലായതുകൊണ്ട് എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ സർജിക്കൽ വാർഡിലും അപ്ലൈ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും അപ്ലൈ ചെയ്യാൻ പാകത്തിന് മാറി മാറിയാണ് ഞാൻ സി വി ഉണ്ടാക്കിയത്, cover letter ആണെങ്കിലും. അപ്പോൾ ചിലർ I C U experience ഉള്ളവരുണ്ടായിരിക്കാം, ward experience ഉള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നതും സ്കിൽസ് കൊടുക്കുന്നതൊക്കെ കുറച്ച് വേണമെങ്കിൽ ഇത് ഒരുപോലെ കൊടുക്കാം. പക്ഷേ ഈ ജോബ് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് വൈസിനനുസരിച്ച് നമ്മുടെ വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് നോക്കുക, നിങ്ങൾക്കതിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുക, എന്നിട്ട് ജെന്യുവനായിട്ട് അത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക.
പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ P D F maximum P D എഫിൽ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ഡേറ്റും അതുപോലെ തന്നെ ഏത് പൊസിഷനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്നുള്ള കൊടുത്തിട്ട് പി ഡി എഫ് സേവ് ചെയ്ത് അത് അവർക്ക് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വളരെ കൺസൈസ് ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ടുള്ളൊരു CV തയ്യാറാക്കുക. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ഉണ്ടാക്കിയ ഒരു സി വിയുടെ ഇത് വെച്ചിട്ട് ഞാൻ മറ്റുള്ളവരിൽ നിന്നും അറിഞ്ഞ വിവരങ്ങളും ഒക്കെ വെച്ചിട്ട് ഒരു CV ഉണ്ടാക്കി എനിക്ക് ജോലി കിട്ടിയ ഒരു സി വിയുടെ ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. കാരണം അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും. ജോലി കിട്ടിയ ആരെങ്കിലൊക്കെ വീഡിയോ കാണുകയാണെങ്കിലും സി വിനെ കുറിച്ചല്ലാതെ വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും അത് ഷെയർ ചെയ്യുക. അത് മറ്റുള്ള CV റെഡിയാക്കുന്നവർക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും.
പിന്നെ
ആണെങ്കിലും എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ കൂടുതൽ വേക്കൻസി വരുന്നത് എന്നൊക്കെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും വേക്കൻസികൾ കാണുന്നുണ്ട്. കൂടുതൽ emergency department, mental health, O T, I C U ഒക്കെ കണ്ടിട്ടുണ്ട് ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനും ഇതുപോലെ ഏതെങ്കിലും വേക്കൻസികളൊക്കെ കാണുകയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ടാണ് മാക്സിമം ഞാനത് ശ്രദ്ധിക്ക ശ്രമിക്കാം അതിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും പെട്ടെന്ന് നല്ലൊരു CV ക്രിയേറ്റ് ചെയ്യുക, ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓൾ the best.